Dear friends, I am excited to see you and share with you God's word today.
സ്നേഹിതന്മാരെ, ഇന്ന് നിങ്ങളെ കാണുവാനും നിങ്ങളോട് വചനം പങ്കുവയ്ക്കുവാനുമുള്ള ആവേശത്തിലാണ് ഞാൻ.
His promise is sweet like honey,
ദൈവവാഗ്ദത്തം തേനിനെ പോലെ മാധുര്യമേറിയതാണ്.
and we are going to drink it in as per Deuteronomy twenty-eight one.
ആവർത്തനം ഇരുപത്തെട്ടിന്റെ ഒന്നിൻ പ്രകാരം നമ്മളത് പാനം ചെയ്യുവാൻ പോകുന്നു.
It says, the Lord your God will set you high above all the nations of the earth.
ആ വാക്യം പറയുന്നു, നിന്റെ ദൈവമായ യഹോവ നിന്നെ ഭൂമിയിലുള്ള സർവ്വജാതികൾക്കും മീതെ ഉന്നതമാക്കും.
What a great promise.
എത്ര മഹത്തായ വാഗ്ദത്തമാണിത്!
High above all the nations.
സർവ്വജാതികൾക്കും മീതെ ഉന്നതമാക്കും.
Highest position.
അത്യുന്നതമായ ഒരു സ്ഥാനം.
To whom does God give this promise?
ആർക്കാണ് ദൈവം ഈ വാഗ്ദത്തം നൽകുന്നത്?
If you fully obey the Lord your God
നിന്റെ ദൈവമായ യഹോവയുടെ വാക്ക് നീ ശ്രദ്ധയോടെ കേട്ട്
and carefully follow all the commands that He gives.
ദൈവം നിന്നോട് കൽപ്പിക്കുന്ന ദൈവത്തിന്റെ സകല കൽപ്പനകളും പ്രമാണിച്ചു നടന്നാൽ.
This is what is seen in the first part of that verse.
ആ വാക്യത്തിന്റെ ആദ്യ ഭാഗത്ത് നമ്മൾ ഇതാണ് കാണുന്നത്.
A heart which is aligned with the Lord.
ദൈവത്തോട് യോജിപ്പിലായിരിക്കുന്ന ഒരു ഹൃദയം.
Always asking, am I doing the right thing, Lord?
എപ്പോഴും ചോദിക്കുന്നു, കർത്താവെ, ഞാൻ ശരിയായ കാര്യമാണോ ചെയ്യുന്നത്?
Am I pleasing you, Lord?
ഞാൻ അങ്ങയെ പ്രസാദിപ്പിക്കുന്നുണ്ടോ?
Am I selecting and doing this as per your will?
അങ്ങയുടെ ഹിതാനുസരണമാണോ ഞാൻ ഇതെല്ലാം ചെയ്യുന്നത്?
Do you want me to go to this place?
ഈ സ്ഥലത്തേക്ക് ഞാൻ പോകണമോ?
Do you want me to take care of my family member in this way?
ഈ രീതിയിൽ ഞാൻ എൻ്റെ കുടുംബാംഗങ്ങളെ പരിപാലിക്കണമെന്നാണോ അങ്ങ് ആഗ്രഹിക്കുന്നത്?
Always asking the Lord, what should I do?
കർത്താവെ, ഞാൻ എന്തു ചെയ്യണമെന്ന് ഹൃദയം എപ്പോഴും ദൈവത്തോട് ആരായുന്നു.
God loves such a person.
ദൈവം അങ്ങനെയുള്ള ഒരു വ്യക്തിയെ സ്നേഹിക്കുന്നു.
We ask our father and mother and we follow all that they say.
നാം മാതാപിതാക്കളോട് പലതും ചോദിക്കുന്നു, അവർ പറയുന്നതിനനുസരിച്ച് ജീവിക്കുന്നു.
And we can see them with our eyes, so we are fearful in doing what they want.
നമ്മുടെ കണ്ണുകൾ കൊണ്ട് നമുക്കവരെ കാണുവാൻ കഴിയുന്നതാൽ അവർ ആവശ്യപ്പെടുന്നത് നമ്മൾ ഭയത്തോടെ ചെയ്യുന്നു.
But a person who follows God who is unseen, God loves even in a greater measure.
എന്നാൽ അദൃശ്യനായ ദൈവത്തെ അനുഗമിക്കുന്ന ഒരു വ്യക്തിയെ ദൈവം മഹത്തായ രീതിയിൽ സ്നേഹിക്കുന്നു.
That's why in our office decisions, I am fearful.
അതുകൊണ്ടാണ് ഓഫീസിലെ കാര്യങ്ങളിൽ തീരുമാനമെടുക്കുമ്പോൾ ഞാൻ ഭയപ്പെടുന്നത്.
Lord, is this meeting, uh, organized according to your will?
കർത്താവെ, അങ്ങയുടെ ഹിതാനുസരണമാണോ ഈ മീറ്റിംഗ് സംഘടിപ്പിച്ചിരിക്കുന്നത്?
Even though this person is inviting us to speak, Lord, should we go?
ഈ വ്യക്തി പ്രസംഗിക്കുവാൻ ഞങ്ങളെ ക്ഷണിക്കുന്നുവെങ്കിലും ഞങ്ങളങ്ങോട്ട് പോകണമോ?
Decision for this staff member, is it correct, Lord?
ഈ ജീവനക്കാരന്റെ കാര്യത്തിൽ എടുത്ത തീരുമാനം ശരിയാണോ?
Even though there are so many factors,
ഇതുപോലെ ഒരുപാട് വസ്തുതകൾ ഉണ്ടെങ്കിലും
the most important factor is if the Lord is pleased by it.
അത് നിമിത്തം ദൈവം പ്രസാദിച്ചിട്ടുണ്ടോ എന്നറിയുന്നതാണ് പ്രധാനപ്പെട്ട കാര്യം.
If He is pleased, there is a blessing in it.
ദൈവം പ്രസാദിച്ചാൽ ആ കാര്യത്തിൽ ഒരു അനുഗ്രഹം ഉണ്ടാകും.
So we should fear to do something without God's direction.
അതുകൊണ്ട് ദൈവത്തിന്റെ മാർഗനിർദ്ദേശമില്ലാതെ എന്തെങ്കിലും ചെയ്യുമ്പോൾ നമ്മൾ ഭയപ്പെടണം.
Such a person's heart who's aligned with the Lord, the Lord says,
ദൈവത്തോട് യോജിച്ച് പ്രവർത്തിക്കുന്ന ഹൃദയമുള്ള ഒരു വ്യക്തിയോട് ദൈവം പറയുന്നു,
I'll set you high above all the nations of the earth.
ഞാൻ സർവ്വജാതികൾക്കും മീതെ നിന്നെ ഉന്നതമാക്കും.
Not giving a position of president or prime minister,
ഒരു പ്രസിഡന്റിന്റെ അല്ലെങ്കിൽ പ്രധാനമന്ത്രിയുടെ പദവി നൽകുമെന്നല്ല പറയുന്നത്.
that may also come.
അത്തരം പദവികളും തേടി വന്നേക്കാം.
But the main thing is God gives you great honor above all people of this earth.
എന്നാൽ പ്രധാനപ്പെട്ട കാര്യം ഇതാണ്, ഈ ഭൂമിയിലെ സർവ്വജാതികളെക്കാളും അധികം മാനവും മഹത്വവും ദൈവം നിങ്ങൾക്ക് നൽകും.
And He makes everyone come in search of you for what is in you.
നിങ്ങളിലുള്ളത് എന്താണെന്നറിയുവാൻ എല്ലാവരും നിങ്ങളെ തേടി വരും. ദൈവം അപ്രകാരം ചെയ്യും.
So today, let's receive this wonderful promise.
അതുകൊണ്ട് ഇന്ന് നമുക്ക് ഈ അത്ഭുതകരമായ വാഗ്ദത്തം പ്രാപിക്കാം.
Loving Lord, we thank you for speaking to us.
സ്നേഹവാനായ കർത്താവെ, ഞങ്ങളോട് സംസാരിക്കുന്നതിന് നന്ദി.
We take this blessing as for me, Lord.
കർത്താവെ, എനിക്കുള്ള അനുഗ്രഹമെന്ന നിലയിൽ ഞങ്ങളിത് സ്വീകരിക്കുന്നു.
Thank you for promising to lift me high above the nations of the earth.
സർവ്വജാതികൾക്കുമീതെ എന്നെ ഉന്നതമാക്കുമെന്ന വാഗ്ദത്തം എനിക്ക് നൽകിയതിന് നന്ദി.
Claim it for yourself, my friends.
സ്നേഹിതന്മാരെ, നിങ്ങൾക്ക് വേണ്ടി ഈ വാഗ്ദത്തം അവകാശമാക്കുവിൻ.
And God is giving you a heart which is aligned with Him,
ദൈവത്തോട് യോജിക്കുന്ന ഒരു ഹൃദയം ദൈവം നിങ്ങൾക്ക് നൽകുന്നു.
follows Him, does what is right in His eyes,
ദൈവത്തെ അനുഗമിക്കുന്ന ഹൃദയം, അത് ദൈവത്തിൻ്റെ ദൃഷ്ടിയിൽ ശരിയായ കാര്യമാണ്.
and prospers by the hand of God.
ദൈവകരങ്ങളാൽ ദൈവം നിങ്ങളെ സമൃദ്ധീകരിക്കുന്നു.
Bless them and increase them, Lord.
കർത്താവെ, അവരെ അനുഗ്രഹിച്ച് വർദ്ധിപ്പിക്കണമേ.
These are your children who are ready to obey and follow you.
അങ്ങയുടെ പ്രിയപ്പെട്ട മക്കൾ അങ്ങയെ അനുസരിക്കുവാനും അനുഗമിക്കുവാനും തയ്യാറായിരിക്കുന്നു.
Thank you for your hand of blessing.
അങ്ങയുടെ അനുഗ്രഹ കരത്തിന് നന്ദി.
In Jesus' name, amen.
യേശുവിൻ്റെ നാമത്തിൽ Amen.
May God lift you high.
ദൈവം നിങ്ങളെ അത്യുന്നതങ്ങളിലേക്ക് ഉയർത്തട്ടെ.